ഇന്ത്യൻ ഫെഡറൽ മൂല്യങ്ങൾ തകർക്കാൻ സംഘപരിവാർ നിരന്തരം ശ്രമങ്ങൾ നടത്തുകയാണ്. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്കും അധികാരങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും യാതൊരു വിലയും നൽകാതെയാണ് ഈ ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യയെന്ന ഭരണഘടനാ തത്വം തന്നെ മോദി അട്ടിമറിക്കുന്നു. സംസ്ഥാനങ്ങളുമായി ഒരുവിധ ചർച്ചയുമില്ലാതെ ഏകപക്ഷീയമായി ലോക്സഭാ മണ്ഡല പുനർനിർണയം നടപ്പാക്കാൻ ശ്രമിക്കുന്നതും ഈ സമീപനത്തിന്റെ ഭാഗമാണ്. ജനസംഖ്യാ നിയന്ത്രണം ഫലപ്രദമായി നടപ്പാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മണ്ഡല പുനർനിർണയത്തിനൊരുങ്ങുന്നത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് സ്വാധീനമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ലോക്സഭയിൽ കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കുകയും അതുവഴി അധികാരം തങ്ങളിൽ കേന്ദ്രീകരിക്കുക എന്ന സംഘപരിവാർ ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. ഇതിനായി ദക്ഷിണേന്ത്യയിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കൽ പുനർനിർണയത്തിന്റെ മുഖ്യ അജണ്ടയായി മാറിയിരിക്കുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin വിളിച്ചു ചേർത്ത സംയുക്ത കർമ്മസമിതി യോഗം വളരെയേറെ സുപ്രധാനമായിരുന്നു. 25 വർഷത്തേക്ക് മണ്ഡല പുനർനിർണയം വേണ്ടെന്നും പ്രഖ്യാപിച്ചു. പുനർനിർണയവുമായി മുന്നോട്ടു പോകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏത് നീക്കത്തെയും തടയുമെന്നും യോഗം പ്രമേയത്തിൽ വ്യക്തമാക്കിയിരുന്നു. പങ്കെടുത്ത പാർട്ടികളുടെ പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന കോർ കമ്മിറ്റി രൂപീകരിക്കും. പ്രധാനമന്ത്രിക്ക് സംയുക്ത നിവേദനം നൽകുവാനും നിയമസഭകൾ പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. 1971 സെൻസസ് പ്രകാരം നിശ്ചയിച്ച ലോക്സഭാ മണ്ഡലങ്ങൾ അടുത്ത 25 വർഷത്തേക്ക് തുടരണം. ഇതിന് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരണം. ജനസംഖ്യാടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം നടത്തുന്നത് ജനസംഖ്യാ നിയന്ത്രണം വിജയകരമായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളെ ശിക്ഷിക്കലാണ്. ഇത് കടുത്ത അനീതിയാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വർധന ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. 1971 സെൻസസ് പ്രകാരം 1973 അവസാനമായി മണ്ഡല പുനർനിർണയം നടത്തുമ്പോൾ ഇന്ത്യൻ ജനസംഖ്യയുടെ 3.89% കേരളത്തിലേത്. 2011 കണക്ക് പ്രകാരം ഇത് 2.76%. കുടുംബാസൂത്രണ പരിപാടികളിലൂടെ ജനസംഖ്യ വിജയകരമായി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കേരളം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ലഭിക്കുന്ന ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറവായിരിക്കും. ജനസംഖ്യാക്രമത്തിൽ മണ്ഡലങ്ങൾ പുനർനിർണയിച്ചാൽ BJPയോട് അകലം പാലിച്ചു നിൽക്കുന്ന തെക്കേ ഇന്ത്യയിൽ നിന്നും ലോക്സഭാ മണ്ഡലങ്ങൾ ഗണ്യമായി കുറയുകയും BJPയെ ഇന്ത്യയിൽ വേരുറപ്പിക്കാൻ പ്രാപ്തരാക്കിയ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതായത് മണ്ഡല പുനഃക്രമീകരണം നടപ്പിലാക്കിയാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതിനേക്കാൾ അധികം എംപിമാർ ഉത്തരേന്ത്യയിൽ നിന്നും പാർലമെന്റിലെത്തും. ഏറ്റവും കൂടുതൽ സീറ്റുകൾ നഷ്ടപ്പെടുക കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങൾക്കാണ്. 8 സീറ്റുകൾ വീതമാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് നഷ്ടമാവുക.
ഇതോടെ നിലവിൽ കേരളത്തിൽ നിന്നുള്ള 20 ലോക്സഭാ സീറ്റുകൾ 12ആയി ചുരുങ്ങും. വെസ്റ്റ് ബംഗാളിൽ നിന്ന് 4 സീറ്റുകളും ഒഡീഷയിൽ നിന്ന് 3 സീറ്റുകളും കർണാടകയിൽ നിന്ന് 2 സീറ്റുകളും കുറയും. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നും ഓരോ സീറ്റ് വീതവും നഷ്ടപ്പെടും. അതേസമയം BJPക്ക് ശക്തമായി അടിത്തറയുള്ള ഉത്തർപ്രദേശിൽ 11 ലോക്സഭാ സീറ്റുകളുടെ വർധനവാണ് ഉണ്ടാവുക. ബീഹാറിൽ 10 സീറ്റുകളും രാജസ്ഥാനിൽ 6 സീറ്റുകളും മധ്യപ്രദേശിൽ 4 സീറ്റുകളും വർദ്ധിക്കും. മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കം പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത യോഗം സംസ്ഥാനങ്ങളുടെ അധികാരവും അവകാശവും പ്രാതിനിധ്യവും റദ്ദാക്കുന്ന ഒരു നീക്കവും അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പും താക്കീതുമായി മാറി. കൂട്ടായ പ്രതിരോധം സീറ്റുകൾക്ക് വേണ്ടി മാത്രമല്ല, വൈവിധ്യമുള്ളതും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള പോരാട്ടവുമാണെന്ന് പിണറായി വ്യക്തമാക്കിയിരുന്നു. ബഹുസ്വരതയിൽ അധിഷ്ഠിതമായ ജനകീയ ഐക്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷത. അത് തകർക്കാനുള്ള സംഘപരിവാറിന്റെ ഏത് നീക്കത്തെയും ഒറ്റക്കെട്ടായി ചെറുക്കേണ്ടതുണ്ട്. അതിനുള്ള തുടക്കം കുറിക്കലാണ് ചെന്നൈയിൽ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്.